തീർച്ചയായിട്ടും ഒരുപാട് ഹാപ്പിയാണ് ഞാൻ. ഓരോ എക്സ്പീരിയൻസുകൾ കേൾക്കുമ്പോഴും നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും, എന്താണ് എല്ലാവരും സ്ട്രഗിൾസിനെ കുറിച്ചും പ്രോബ്ലംസിനെ കുറിച്ചും മാത്രം സംസാരിക്കുന്ന ഒരു ക്രൗഡ് ഇവിടെ വന്ന് അഡ്രസ്സ് ചെയ്യാന്നുള്ളത്. ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ലൈഫിൽ ഒരേ ഒരു തവണ മാത്രമേ ഞാൻ എൻ്റെ റിയൽ സ്റ്റോറി ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളൂ. ഒരേ ഒരു തവണ. അന്ന് എനിക്ക് വന്നൊരു കമൻ്റ് എന്ന് പറയുന്നത്, നോ, ഇത് അൺബിലീവബിൾ ആണ്, ഇത് ഫേക്ക് ആണ്, ഇത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിൽ സിമ്പിളായിട്ട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, അപ്പൻ ആക്രി പെറുക്കിയാണ് വളർത്തിയത്. അമ്മ നാല് വീട്ടിൽ അടുക്കള പണിക്ക് പോയിട്ടാണ്, ഒരേ സമയം നാല് വീട്ടിൽ അടുക്കള പണിക്ക് പോയിട്ടാണ് മക്കളെ പഠിപ്പിച്ചത്. കടം കയറി എല്ലാം വിറ്റുപോയി. ഒൻപതാമത്തെ വാടക വീട്ടിൽ നിൽക്കുമ്പോഴാണ് ശ്രീരാജ് സാറിനെ പരിചയപ്പെടുന്നതും എന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി, 5500 രൂപ വാടക, അതിനുവേണ്ടി മാത്രം ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു ബിസിനസ്സാണ്. 13,000 രൂപ സാലറി ഉള്ളപ്പോൾ ഒരു 5500 റുപ്പീസ് എൻ്റെ വീടിൻ്റെ റെൻറ്റ് പേ ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി, അതിനുവേണ്ടി മാത്രം സ്റ്റാർട്ട് ചെയ്തു. 30,000 രൂപ കടം വാങ്ങിയിട്ടാണ് ഞാൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് വന്നത്. 30,000 റുപ്പീസ്. സി, സത്യമാണ്, ഒൻപതാമത്തെ വാടക വീട്ടിലാണ്. കുറേ സ്വപ്നങ്ങൾ പഠിപ്പിച്ചു. ഒരു ഗ്രേറ്റ് പേഴ്സണെ പരിചയപ്പെട്ടു, മിസ്റ്റർ ബൈജു മാത്യു. മെൻറ്റർ ചെയ്തു. വളരാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ശ്രീജിത്ത് നായർ എന്ന് പറയുന്നൊരു ലെജൻഡറി പേഴ്സൺ. ഇടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ കോള് മാത്രമേ തന്നിട്ടുള്ളൂ. ഒരുപാട് ഇൻസ്പയർ ചെയ്ത ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ക്യാപ്റ്റൻ. തീർച്ചയായിട്ടും ഞാൻ വരികയാണ് ഓരോ കാര്യങ്ങളിലേക്ക്. അവിടെ നിന്ന് തുടങ്ങിയപ്പോൾ എനിക്കറിയില്ല, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, സെയിൽസിൽ എക്സ്പീരിയൻസ് ഇല്ല, മാർക്കറ്റിങ്ങിൽ എക്സ്പീരിയൻസ് ഇല്ല, ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ നിന്നുള്ളതല്ല. എന്നെ റിജക്റ്റ് ചെയ്തതല്ലാതെ എന്നെ അക്സെപ്റ്റ് ചെയ്ത റിലേറ്റീവ്സിനെ ഞാൻ കണ്ടിട്ടില്ല. എന്നെ അക്സെപ്റ്റ് ചെയ്ത നല്ലൊരു ക്രൗഡിനെ ഞാൻ കണ്ടിട്ടില്ല. എന്നെ അക്സെപ്റ്റ് ചെയ്തിരുന്ന ഒരു നല്ല സർക്കിളിനെ ഞാൻ കണ്ടിട്ടില്ല. ഏറ്റവും കൂടുതൽ എനിക്ക് എല്ലായിടത്തും മാറ്റി നിർത്തലുകളും, അതല്ലെന്നുണ്ടെങ്കിൽ "You are unfit for everything." ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയി. ആ കോളേജിലെ ഏറ്റവും പാവപ്പെട്ട വീട്ടിലെ കാൻഡിഡേറ്റ് ഞാനായിരുന്നു. ഏറ്റവും സ്ട്രഗിൾ ചെയ്ത സ്ഥലത്ത് വന്നിരുന്ന വ്യക്തി ഞാനായിരുന്നു. എനിക്ക് തോന്നുന്നു, എൻ്റെ സ്കൂൾ ലൈഫ് തൊട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് ട്യൂഷൻ ഫീസ് പേ ചെയ്യുന്നതും എക്സാം ഫീസ് പേ ചെയ്യുന്നതും, എന്തിന് ഫീസ് കൊടുക്കാത്തതിൻ്റെ പേരിൽ എവിടെയെങ്കിലും മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അത് ജോസഫ് ടി ആർ എന്ന് പറഞ്ഞൊരു കുട്ടിയായിരുന്നു. വേറെ ആരുമല്ല. വേറെ ഒരു സ്ഥലത്തുനിന്നും എനിക്ക് ഫസ്റ്റ് പേ ചെയ്തതിന്റെ പേരിലോ, എനിക്ക് ഏറ്റവും നല്ലൊരു ബ്രാൻഡ് ഡ്രസ്സ് ഉള്ളതിന്റെ പേരിലോ, അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് ലോകം കണ്ടതിന്റെ പേരിലോ ഒന്നും, ഒരു ബാങ്ക് ബാലൻസിന്റെ പേരിലും ഒരു സ്ഥലത്ത് പോലും എന്നെ ഫസ്റ്റ് കൺസിഡർ ചെയ്ത ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ലൈഫിനെ രണ്ടായിട്ടാണ് ഞാൻ എപ്പോഴും തരംതിരിക്കുക, before direct selling industry and after direct selling industry.
സംഭവം ഞാൻ ആ വേർഡ് യൂസ് ചെയ്യാണ്. ഇന്നൊരു വലിയ ഫാമിലിയുടെ ഭാഗമാണ് നമ്മൾ. എങ്കിലും വന്ന വഴി എപ്പോഴും ഓർമ്മയുള്ളത് കൊണ്ട് before Magnus and after Magnus എന്നാണ് പറഞ്ഞ് ശീലിച്ചത്. പക്ഷേ അന്ന് തുടങ്ങി ഒന്നും അറിയില്ല, ജസ്റ്റിനെ വിളിച്ചു, ഓരോരുത്തരെയും വിളിച്ചു. ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, പുതിയതായിട്ട് വന്ന എൻ്റെ സ്റ്റുഡൻസ് ഇതിൽ ഇരിപ്പുണ്ട്, റീസ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളുടെ ഒരു യെസ്, നമ്മുടെ ഒരു യെസ്, ആ യെസ്സിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. It's unpredictable. ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു വാക്കാണ് യെസ് എന്ന് പറയുന്നൊരു വാക്ക് എന്നുള്ളൊരു ലിവിങ് എക്സാമ്പിൾ ആണ് ഞാൻ. കാരണം അന്ന് 30,000 രൂപ കടം ചോദിച്ചപ്പോ 30,000 രൂപ കടം വാങ്ങിയിട്ടായാലും നീ വന്ന് ചെയ്യെന്ന് പറയുമ്പോ അന്ന് ഞാൻ എസ് പറഞ്ഞതുകൊണ്ട് ഇന്ന് ഇവിടെ ഈ മീറ്റിംഗിൽ സംസാരിച്ച എന്നേക്കാൾ കൂടുതൽ ഇൻകം വാങ്ങിച്ച സ്ട്രഗിൾസിൽ നിന്ന് ഓരോ സിറ്റുവേഷനെയും ഓവർകം ചെയ്ത് അമ്മമാരെ നോക്കിയ, ഹസ്ബൻഡുമാരെ സപ്പോർട്ട് ചെയ്ത, പേരൻസിനെ സപ്പോർട്ട് ചെയ്ത, എഴുതി തള്ളിയ ഒരു ക്രൗഡിനെ ഇവിടെ സൃഷ്ടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് it's not power of the system, it's not the power of the concept, nothing. ഒരൊറ്റ എസ്സിനാണ് ഇവിടെ നിന്ന് കണ്ട ഓരോ അച്ചീവ്മെന്റ്സിനും ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയത്. സി, ഞാൻ അതിന്റെ റീസൺ ആണെന്നല്ല ഞാൻ പറയുന്നത്. അവർക്ക് നീഡ് ഉണ്ടായിരുന്നു, എനിക്ക് നീഡ് ഉണ്ടായിരുന്നു. എൻ്റെ 9ാമത്തെ വാടക വീട്ടില് ബൈസാറിന്റെ ഡ്രീം സെഷനിലെ നീല ആനയെ കണ്ണടച്ച് കാണാൻ പറഞ്ഞപ്പോ അവിടെ കണ്ട് എഴുതിയിട്ടൊരു ഡയറിയിൽ എഴുതിയിട്ട് തുടങ്ങി ഭിത്തിയിൽ ഒരു ചാർട്ട് പേപ്പർ വാങ്ങിച്ച് സ്റ്റിക്കി നോട്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. ആ സ്റ്റിക്കി നോട്ട്സ് എഴുതിയിട്ട് ഓരോ കാര്യങ്ങളും വെട്ടി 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 സ്വന്തമാക്കുമ്പോ ഇന്ന് ഈ ആഴ്ച ഞാൻ ഇതിലൂടെ ഈ ഇൻഡസ്ട്രിയോടെ വാങ്ങിച്ച അസറ്റ് 1 കോടി തികയോ. ഗ്രേറ്റ് പേഴ്സന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ സീരിയസ്ലി 1 ക്രോറിനെ കുറിച്ച് പറയാനൊന്നും ചിലപ്പോൾ 1 കോടി പോക്കറ്റ് മണി ആയിട്ട് കരുതുന്ന ആൾക്കാർ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. പക്ഷെ ബോൺസ് ഉണ്ടാക്കിയ 1 കോടിക്ക് 10,000 കോടിയുടെ വാല്യൂ ഉണ്ടായി. കഷ്ടപ്പെട്ടിട്ടാണ്, ഒറ്റയ്ക്കാണ്, സപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. തുടങ്ങിയപ്പോ തൊട്ട് കിട്ടിയത് ഇൻസൾട്ട്സും റിജക്ഷനും ഈ ഇൻഡസ്ട്രിയുടെ ഭാഗമാണ് എന്നെനിക്കറിയാം. പക്ഷെ അവിടെ തളർന്നു പോവാതെ മുമ്പിലൊരു പ്രതീക്ഷയായിട്ട് ആകെ ഉണ്ടായിരുന്ന ഈ ഇൻഡസ്ട്രിയാ. ആ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെയാണ് ഇന്നിത് നേടിയതും എല്ലാം. എനിക്കും ഇപ്പോൾ ഉള്ള വിശ്വാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു ജൂൺ 20. ജൂൺ 20-ന് ഞാനെൻ്റെ ഡയറിയിൽ എഴുതിയിട്ട് ഞാൻ പറഞ്ഞൊരു വാചകം ഉണ്ടായിരുന്നു. Because എല്ലാ അസറ്റിലേക്കും വലിയൊരു ലെവലിലേക്ക് പോവാ. ഇനി എൻ്റെ ലൈഫിൽ അടുത്ത ജൂൺ 20 ഉണ്ടാവുമ്പോൾ ഈ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ഡേ ആയിട്ടായിരിക്കും 2025 ജൂൺ 20 ബോൺസ് സെലിബ്രേറ്റ് ചെയ്യാന്ന് ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഉറപ്പാണ്. കാരണം എനിക്ക് വേറെ പ്രതീക്ഷയൊന്നുമില്ല. എൻ്റെ അപ്പൻ്റെ കയ്യിൽ പൈസ ഇല്ല, അമ്മയുടെ കയ്യിൽ പൈസ ഇല്ല, തരാൻ ആരുമില്ല. പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട് futureverse എന്ന് പറഞ്ഞ പ്രോജക്റ്റ്. എന്നെ ബോൺസ് എന്ന് വിളിക്കുന്നത് എൻ്റെ അപ്പനെ കളിയാക്കി വിളിക്കുന്ന പേരാ. ആ കളിയാക്കി വിളിക്കുന്ന പേരിന് എനിക്ക് തോന്നുന്ന ഒരു 50 വർഷം 55 വർഷമായിട്ട് പുള്ളി സങ്കടപ്പെട്ടിട്ടുണ്ടാവും. ബോൺസ് ജോസഫ് എന്ന് പറഞ്ഞ് പേരിട്ട് ശ്രീരാജ് സാറാണ്. അന്ന് എൻ്റെ അപ്പനെ കളിയാക്കി വിളിക്കുന്നതിന് ഞാൻ മറുപടി എങ്ങനെയാണ് എൻ്റെ അപ്പന് സന്തോഷം കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള ഒരു മീറ്റിംഗിൽ ഒരു 1500 പേരുടെ മുമ്പിൽ എൻ്റെ അപ്പനെ കൊണ്ട് നിർത്തിയിട്ടാണ്, അപ്പ ഇതാണ് ഞാൻ എന്ത് ചെയ്തത്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നേടിയത്, വേറെ ഒന്നൊന്നുമല്ല. കലം കഴുകി പഠിപ്പിച്ച എഞ്ചിനീയറിംഗിൽ നിന്നല്ല, എൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. കലം കഴുകി പഠിപ്പിച്ച എഞ്ചിനീയറിംഗിലല്ല, കുപ്പിയും പാടാൻ പെറുക്കി വളർത്തിയിരുന്ന പഠിക്കാൻ വിട്ട എഞ്ചിനീയറിംഗിൽ നിന്നല്ല. എല്ലാവരും പറഞ്ഞു, എൻ്റെ അപ്പനും അമ്മ എൻ്റെ പെങ്ങളും സകല ആൾക്കാരും പറഞ്ഞത് നിന്നെ കൊണ്ട് നടക്കില്ല എന്ന് പറഞ്ഞ ഇതേ ബിസിനസ്സിൽ നിന്നാണ്. സോ പ്രൗഡായിട്ട് എൻ്റെ അപ്പൻ ആ സ്റ്റേജിൽ നിന്ന് സംസാരിച്ചപ്പോൾ എനിക്കുണ്ടായിരുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ. It's not about money. ഈ ഇൻഡസ്ട്രി മണി അല്ല, സത്യമായിട്ടും പൈസ അല്ല. എനിക്ക് പൈസയെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വലിയ പൈസയോടല്ല. ഇതിൽ കിട്ടിയത് എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 വർഷം കൊണ്ട് 28 വർഷം ജീവിച്ചൊരു ചെറുപ്പക്കാരന് കാണാൻ പറ്റാത്ത, ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങൾ 5 വർഷം കൊണ്ട് ഓരോ ദിവസവും ഞാൻ എണീക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ആ ഗ്രൂപ്പുകളിൽ കാണുന്ന സാറ്റിസ്ഫാക്ഷൻ. എൻ്റെ മോൾക്ക് ഞാൻ കമ്മൽ വാങ്ങി, എൻ്റെ ഉമ്മയ്ക്ക് ഞാൻ ഉടുപ്പ് എന്തോ പർദ്ദ വാങ്ങിച്ചു കൊടുത്തു, എൻ്റെ ഹസ്ബൻഡിന് ഞാൻ ഷൂസ് വാങ്ങി. People are celebrating small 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 things. എന്നിട്ട് ഞാൻ ഈ ബിസിനസ്സിനെ വിളിച്ചൊരു കാര്യമുണ്ട്, the God of small things. ഞാൻ ഈ ബിസിനസ്സിനെ വിളിക്കുന്ന പേര് വേറെ ഒന്നുമല്ല, God of small things. I celebrated each and every moments. സത്യം, സീരിയസ്ലി, നിങ്ങൾക്കൊരു ഫാമിലി ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ടെങ്കിൽ സകലത് മാറ്റി വെച്ച് അടുത്തൊരു 5 വർഷം futureverseനൊപ്പം നമ്മൾ ഇറങ്ങും. 100 വർഷത്തെ എക്സ്പീരിയൻസിന്റെ കാര്യം സാറ് പറഞ്ഞു, സത്യമാണ്. അവരത്രയും കോൺഫിഡൻ്റ് ആണ്. അവരോട് സംസാരിക്കുമ്പോൾ ബിഗ്ഗർ ലെവലിൽ മാത്രമാണ് സംസാരിക്കുക. ആ ചങ്കൂറ്റത്തിൽ നമുക്ക് ഒരുമിച്ച് ഇവിടെ നിന്ന് ഇപ്പോ ഒരു restart, it's time to take off, it's time for a fly high എന്നുള്ള രീതിയിൽ ഒറ്റക്കെട്ടായിട്ട് വലിയ സ്വപ്നങ്ങൾ നേടാൻ, ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ, റിജക്ട് ചെയ്തവരുടെ മുമ്പിൽ ആരെയും വെല്ലുവിളിക്കാനല്ല ഇവിടെ ഞാൻ ജീവിച്ചിരിക്കുന്നത് തെളിയിക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് പോവാം, ഒരുമിച്ച് മുന്നേറാം. It's time to prove and wish all the very best. Thank you.